ഈ തൃശ്ശൂര് ഇപ്പോൾ ഒരു എം പി ബി ജെ പിക്ക് ഉണ്ടായിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഒരു എം പിയിൽ മാത്രം ഒതുങ്ങത്തില്ല. ഇനിയിപ്പോൾ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ എന്താകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഈ തൃശ്ശൂർ കോർപ്പറേഷനിൽ നടക്കുന്ന ഒരുപാട് പ്രശ്ന കോലാഹലങ്ങൾ എന്ന് പറയുന്നത്. അതെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുവാണ്. കാരണം അവിടെ ഈ മേയർക്കെതിരെ പലരും രംഗത്ത് വരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ വാർത്തയിലൂടെയൊക്കെ കേട്ട ഒരു കാര്യം തന്നെയാണ്. അതിപ്പോൾ പരസ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ തന്നെ ഇപ്പോൾ മേയർക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കോർപ്പറേഷനിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ തിരുവനന്തപുരത്തിന് പിന്നാലെ ഇപ്പോൾ ഇതാ തൃശൂർ കോർപ്പറേഷനിലും ഈ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ശരിക്കും ഗുണകരമായി മാറുന്നത് ബി ജെ പിക്ക് തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫിന് ഒരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. തൃശ്ശൂർ എടുത്തു പറയുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ ബി ജെ പിക്ക് വളരെയേറെ സ്വാധീനം കൂടിയൊരു സ്ഥലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഇപ്പോൾ suresh gopi എന്നൊരു എം പി ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ മേയർ സുരേഷ് ഗോപിയെ ഒരുപാട് പുകഴ്ത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ അധികം വാർത്തകളൊക്കെ നമ്മൾ നേരത്തെ തന്നെ കേട്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ മേയർക്കെതിരെ തന്നെ മേയർ ആ ഒരു തരത്തിൽ ഞങ്ങളോടൊന്നും പറഞ്ഞില്ല, മേയർ പോയ കാര്യമൊന്നും അറിയിച്ചില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ അധികം മേയർക്കെതിരെയുള്ള കാര്യങ്ങൾ പരസ്യമായിട്ട് ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ തന്നെ രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരിൽ ഒരു വലിയ അട്ടിമറിക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും കോർപ്പറേഷൻ ഭരണം അട്ടിമറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിലും സംശയമില്ല. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ബി ജെ പി അത് ലക്ഷ്യം വച്ചിട്ടുണ്ട് എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഇനി കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മേയർ മറുകണ്ഠം ചാടുമോ എന്നുള്ളത് മാത്രം തന്നെയാണ്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ എന്തായാലും അവിടെ വലിയ തോതിലുള്ള അട്ടിമറികൾ എന്തായാലും ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും തൃശ്ശൂരിൽ ഒരു എം പി ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ബി ജെ പി അവിടെ വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി തീർച്ചയായിട്ടും അവിടെ എന്ത് തരം അട്ടിമറികൾ നടക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ കോർപ്പറേഷനിൽ മേയർക്കെതിരെ പലരും രംഗത്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മേയർക്കെതിരെ പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ പെട്ടിരിക്കുന്നത് എൽ ഡി എഫ് ആണെന്നത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവർക്ക് നിലവിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
എന്തായാലും ബി ജെ പി ഈ കാര്യങ്ങളൊക്കെ തന്നെ വളരെ വലിയ തോതിൽ മുതലെടുക്കാനായിട്ടുള്ള സാധ്യതകൾ അവിടെ വളരെയേറെ കൂടുതൽ തന്നെയാണ്. എന്തായാലും തൃശ്ശൂർ മേയറെക്കുറിച്ച് അവിടെ ഉള്ളവർക്കൊക്കെ വളരെ നല്ല അഭിപ്രായങ്ങൾ തന്നെയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ സുരേഷ് ഗോപിയെ ആ ഒരു തരത്തിൽ പുകഴ്ത്തുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും എൽ ഡി എഫിലെയും യു ഡി എഫിലെയും ഒക്കെ ആൾക്കാർക്ക് അവിടെ മേയറെ പിടിക്കത്തില്ല എന്നുള്ളതും ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മേയർക്കെതിരെ ഒരു കുറേയധികം ഒളിയമ്പുകൾ പലതരത്തിലൊക്കെ പ്രയോഗിക്കുന്നതും. അത് ഡയറക്റ്റായിട്ട് പ്രയോഗിക്കാനും പറ്റത്തില്ല. കാരണം മേയറെങ്ങാനും മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭരണം തന്നെ വീണുപോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്ന ഒരു സിറ്റുവേഷനാണ് തൃശ്ശൂർ കോർപ്പറേഷനിൽ ഉള്ളത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ പോയാലും ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇനി കുറച്ച് നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ തീർച്ചയായിട്ടും ബി ജെ പി അവിടെ പലതരത്തിലുള്ള അഴിച്ചുപണികൾ നടത്താനായിട്ടുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരവും ഇപ്പോൾ നിൽക്കുന്ന നിലയിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന നിലവിൽ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ, ഈ തൃശ്ശൂർ കോർപ്പറേഷനും അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനും നിലവിൽ ഭരിക്കുന്നവർക്ക് അത് വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അത് തീർച്ചയായിട്ടും മുതലാക്കാനായിട്ട് നിലവിൽ പറ്റുന്നത് ബി ജെ പിക്ക് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.